ആരവിടെ 30 ദിവസം പണിയെടുക്കുന്ന ആൾക്കാരുണ്ടോ?
ഒരു കച്ചവടക്കാർ പറഞ്ഞാണ് ആരെങ്കിലും 70 റുപ്യ മാർജിൻ എടുത്ത് വിറ്റോല്.
30 ദിവസം ഒരു കൂലിപ്പണിക്കാരന് 30 ദിവസം പണിയുണ്ടോ? പണിയെടുക്കാൻ പറ്റില്ല. ഒരു 100 റുപ്യന്റെ ഇറച്ചിക്ക് അല്ലെങ്കിൽ ഒരു കിലോ ഇറച്ചിക്ക് വരുന്ന നേരത്ത് ഓനൊരു 60ഉം 50ഉം ഒക്കെ
അപ്പൊ ഈ ചിന്ത എനിക്ക് മുന്നേ ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് മുന്നോട്ട്
ഇത്
അന്ന് ഇത്രല്ല, അന്ന് 30 റുപ്യ, 30 റുപ്യ, ഇല്ല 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 ഇല്ല, 30 റുപ്യ ഗ്യാപ്പെടുത്തിട്ട് വിൽക്കുന്നത് 30 റുപ്യ.
ഈ ചിന്ത എനിക്ക് മുന്നേ ഇറങ്ങിയ ശേഷമാണ് ഇപ്പൊ ഈ ജനങ്ങൾക്ക് ഇതാ വേണോ വേണ്ടില്ല. ഇതുവരെ ഞങ്ങളൊപ്പം 2 കൊല്ലം ഞങ്ങളൊപ്പം വില കൂട്ടാൻ നടന്ന ആളല്ലേ.
ഇല്ല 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 ഇല്ല, അന്നൊക്കെ 30 റുപ്യ.
ഇപ്പൊ ഇങ്ങോട്ട് ഇറങ്ങിയപ്പോ മാത്രം എനിക്ക് കുഞ്ഞാണ്ടായി വന്നത്.
ഇല്ലല്ല, വില കൂട്ടണമെന്നല്ല, മത്സരക്കാരെ വിൽക്കുന്ന പറഞ്ഞാൽ അതിന് വേണ്ട മാർഗം സ്വീകരിക്കും.
2 കൊല്ലം നമ്മളൊപ്പം നടന്നുങ്ങാണ്ട് വില കൂട്ടണമെന്ന് പറഞ്ഞ ആളാണ്.
ഇല്ല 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 ഇല്ല, അങ്ങനല്ല അങ്ങനല്ല അങ്ങനല്ലാന്ന്.
ഇപ്പൊ ജനങ്ങളോടൊരു സ്നേഹം, പ്രത്യേക സ്നേഹം. എന്താ പറയാ,
ഇതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റാത്ത കാര്യമാണ് മോനെ പറഞ്ഞത്.
അതെ, ഇതെന്തേ
കാരണം ഒല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. എന്താ വെച്ചാൽ നമ്മക്ക് പോയി തന്നോട്ടെ, ഇത്രയും കച്ചവടക്കാർ ഇവിടെ ഉണ്ടല്ലോ. ഈ രീതിയിൽ ഇപ്പം വിൽക്കണ വിലക്ക് നമ്മൾക്ക് വിൽക്കാൻ പറ്റില്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് ഇന്ന് വന്ന വിലക്കാണ് ഇപ്പൊ ഇന്ന് ഈ കോഴി വിൽക്കണത്.
ഇന്ന് വന്ന വിലക്കാ വെക്കുന്നത്.
നമ്മളൊക്കെ ഇതിൽ നമ്മളെ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ നാട്ടുകാരെ നന്നാക്കാന്നുള്ള ഇതല്ല. നമുക്ക് നമ്മളെ കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റുന്നതിന്റെ എല്ലാ രീതിയിൽ ആനുകൂല്യങ്ങളും നമ്മൾ കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നമുക്കിതിൽ ഒരുപാട് ചെലവുകളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഇതിൽ തീർക്കാണ്ട്. ഈ വൈകുന്നേരം ആകുമ്പോഴത്തേന് ഈ വാടക കൊടുക്കണം, കറണ്ട് ബില്ല് കൊടുക്കണം, വില പണിക്കാർ കൊടുക്കണം, ചണ്ടിക്ക് വരെ കിലോന് പൈസ കൊടുക്കണം. ഇത് ഈ മുതലാവുന്ന രീതിയിലുള്ള ഒരു മാന്യമായിട്ടുള്ള മാർജിൻ എടുത്തിട്ടാണ് നമ്മൾ പോണത്. അത് അങ്ങനെ അനാവശ്യ മാർജിൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും കംപ്ലൈന്റ് കൊടുക്കട്ടെ എന്ന് അപ്പൊ ഗവൺമെന്റ് ഇതിന് കൃത്യമായിട്ട് അന്വേഷിക്കുന്ന കാര്യങ്ങളൊക്കെ, അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ വരില്ലേ? അവരല്ലേ പറയേണ്ടത് ഇത് ഞങ്ങൾ മാന്യമായിട്ടല്ലാതെ എടുക്കണമെന്നുള്ളത്. അത് ഇജ്ജ് പറയണ്ടേ? എല്ലാവരും ഇജ്ജ് എന്റെ അനക്ക് 1,200-ന് ഇത്രക്ക് കിട്ടും എന്ന് പറഞ്ഞാൽ ആ രീതിയിൽ കിട്ടുന്ന കച്ചവടക്കാരല്ലേ ഇവിടെ ഒന്നും.
അങ്ങനെ തന്നെയാണ്, ആ രീതിയിൽ കിട്ടുന്നുണ്ടല്ലോ.
ഇത് അതൊരിക്കലും കിട്ടൂല കുഞ്ഞാപ്പോ, ഒരിക്കലും കിട്ടൂല.
ആര് പറഞ്ഞു? ഞാൻ നിങ്ങൾക്ക് ഇപ്പൊ കാണിച്ചു തരാം, ഇപ്പൊ കാണിച്ചു തരാന്.
അത് എനിക്കും അറിയാം, എനിക്കും അറിയാം. ഞങ്ങളൊക്കെ ഈ കച്ചവടത്തിൽ കച്ചവടം ചെയ്യുന്ന ആൾക്കാരാണ്, ഞങ്ങൾക്കറിയാം ഇതിൽ കിട്ടൂല എന്നുള്ളത്. കാരണം എങ്ങനെ പോയി കച്ചവടം ചെയ്യേണ്ടത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ഇന്നും ഇന്നലെ ആരും കച്ചവടം ചെയ്തിരുന്നല്ല, ഇന്ന് ഇവിടെ പൊട്ടിമുളച്ച കച്ചവടക്കാരൊന്നുമല്ല. ഇതൊക്കെ 10-25 കൊല്ലം പഴക്കമുള്ള കച്ചവടക്കാരും ഇതിലുണ്ട്. ഈ രീതിയിൽ എന്തായാലും ഇത് വിൽപ്പന നടത്താൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഇത് വലിയ ബുദ്ധിമുട്ടാണ്. ഈ ഏരിയയിലുള്ള ഒരുപാട് കച്ചവടക്കാർക്ക് ബുദ്ധിമുട്ടുണ്ട്.
എന്ത് ബുദ്ധിമുട്ട്, എന്ത് ബുദ്ധിമുട്ട്? 50-60 റുപ്യ മാർജിൻ എടുത്തിട്ടാ വിൽപ്പന നടത്തുന്നത്.
അനക്ക് വരുന്ന വിലക്ക് വിൽക്കാൻ പറ്റൂല എന്നുള്ളത് എന്താ വെച്ചാല് അത് നടക്കൂല, അത് സമ്മതിക്കാൻ പറ്റില്ല നമുക്ക്.
ഞാൻ ഈ വിലയിലെ വിൽക്കണുള്ളൂ, ഞാൻ ഈ വിലയിലെ വിൽക്കണുള്ളൂ.
അതൊരിക്കലും ഞങ്ങൾക്ക് അംഗീകരിച്ചു തരാൻ പറ്റില്ല. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഇജ്ജ് വിൽക്കണ വിലക്ക് ഇജ്ജ് കോഴി ഇറക്കിയിട്ട് ഈ കച്ചവടക്കാർക്ക് ഇറക്കിക്കൊണ്ടോ?
എടോ, എനിക്ക് കിട്ടണ മാതിരി നിങ്ങൾക്കും കോഴി കിട്ടുന്നുണ്ട്. ആ കോഴി നിങ്ങൾ വിറ്റാലും നിങ്ങൾക്ക് ഒരു കിലോത്തിന്റെ മേലെ. ഞാൻ ഇന്ന് വിൽക്കണ മാതിരി വിറ്റ 25 ഉറുപ്പ്യ കിട്ടുന്നു.
ഇല്ല കുഞ്ഞാപ്പോ, ഇത് ഇത്ര കച്ചവടക്കാരെ
20അല്ല, 25 ഉറുപ്പ്യ കിട്ടുന്നു.
അത് കിട്ടാത്തോണ്ടല്ലേ ഞങ്ങൾ വന്നത് ഇങ്ങോട്ട്.
പൊട്ടന്മാരാക്കല്ല കുഞ്ഞാപ്പോ, ഇത്രയും ആൾക്കാരെ പൊട്ടന്മാരാക്കല. ഇത് കിട്ടാത്തോണ്ടാണ് ഇന്ന് വിൽക്കണ വില എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വരുന്ന വിലയാണ്. ആ വില ആയതുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ ഇവിടെ കൂടിയിരിക്കുന്നത് അല്ലേ? ഇത് ഏതൊക്കെ ഭാഗത്തുനിന്ന് വന്ന ആൾക്കാരാണ്? നിങ്ങൾ ഈ ഒരു വില പൊട്ടിക്കൽ കാരണം, നിങ്ങൾ ഈ രണ്ട് കച്ചവടക്കാർ കാരണം ഇത്രയും ആൾക്കാർ പെരയിലിരിക്കണം ഞങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ വേണ്ട, കുഴപ്പമില്ല, വേണ്ട, ഞങ്ങൾ നിർത്തിക്കോളാം.
നിങ്ങൾ കൊള്ളലാഭം മേടിച്ചിട്ടുണ്ട്. അത് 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 നമ്മൾ ഈ രീതി ആ രീതി സ്വീകരിച്ചപ്പോ നിങ്ങളെല്ലാരും കൂടെ ചാപ്പിട്ട് വന്ന് അതിനിപ്പോ നമ്മളെന്താ കാട്ടാനെ?
ഇജ്ജ് ഇവിടെ പണിയെന്നാളെ എല്ലാവർക്കും പണിയെടുത്താളെ, 1000 രൂപ കൂലി എന്നാളെ, അത് എനിക്ക് പറ്റുമോ? ഒരു പെട്ടി കോഴി വിറ്റിട്ടും കച്ചവടം കുടുംബം പോറ്റുന്ന ആൾക്കാരുണ്ട്. എന്ത് ഇതിന് ഇതിന്റേതായ ചെലവുകളും കാര്യങ്ങളുണ്ട്, വെറുതെ ചെലവുകളല്ല.
എന്ത് ചെലവ്? ഇന്ന ചെലവ് പറയും.
അതെ, പണ്ടത്തെ ഉടായ്പ ഇനി നടക്കൂല കേട്ടോ.
എന്ത്
ആ
ആ പണ്ടത്തെ ദിലീപ് ഇനി നടക്കൂല, ആ നടക്കൂല.
എന്തുടായ്പ? ആരാണ് ഇവിടെ ഉടായ്പടുത്തണേ?
എല്ലാ ഇത് നിങ്ങൾ ഇജ്ജ് വേറെ വിലക്ക് വേറെ വിലക്ക് വിൽക്കാൻ പറ്റൂല.
ആരാണ് ഉടായ്പടുത്തണെന്ന്?
ആ പറ്റോ നടക്കൂല.
അത് നിങ്ങളെന്താ നിങ്ങൾക്ക് പറ്റണ മാതിരി നോക്കുന്നത്?
ഞങ്ങൾ പറ്റ ഞങ്ങൾ നോക്കും. ഞങ്ങള് നോക്കും.
നിങ്ങൾ പറ്റണ മാതിരി നോക്കണോ?
അതിന്റെ മൈരല്ല.
അനക്ക് പറ്റണ മാതിരി.
നോക്ക്,
ഏയ് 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 ഏയ്, നോക്കി നോക്കി, സംസാരത്തിന് രണ്ടിട്ട് നല്ല
അനക്ക് പറ്റണ മാതിരി
നമ്മള് നമ്മളെ അവസ്ഥകളും കാര്യങ്ങളും മാന്യമായിട്ട് അവനോട് പറയുന്നുണ്ട് ഇല്ലേ?
കുഞ്ഞാപ്പോ, കുഞ്ഞാപ്പോ, എല്ലാവരും ഒരേ നമ്മൾ വർത്താനം തമ്മിൽ തമ്മിൽ വെറുതെ നമ്മൾ തമ്മിൽ തമ്മിൽ എല്ലാവരും വർത്താനം നമ്മൾ വെറുതെ അങ്ങോട്ട് വർത്താനം പരിഹാരം ഉണ്ടാക്കാൻ ഒരു മിനിറ്റ് നിക്ക് നിക്ക്
നമ്മള് നമ്മളെ കാര്യങ്ങളാണ് എന്നോട് പറയുന്നത്. നമ്മള് നല്ല മാന്യമായിട്ട് ഓനോട് കാര്യങ്ങൾ പറയാൻ തന്നെ വന്നിട്ടുള്ളത്.
ഇരിക്ക്. ഇന്റെ
ഒരു മിനിറ്റ്. ഈ വെറുതെ അങ്ങാടി നിന്നിട്ട് നമ്മൾ തമ്മിൽ തമ്മിൽ ഈ സ്ഥാപനം എല്ലാവരും ഒരേ കച്ചവടക്കാരാണ്. തമ്മിൽ തമ്മിൽ കച്ചവടം വർത്താനത്തിനല്ല, സ്ഥാപനത്തിൽ നിന്ന് കച്ചവടത്തിന്റെ രൂപത്തിൽ എത്താൻ പറ്റുക, ഇല്ലെങ്കിൽ അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യാം. അല്ലാതെ എന്താ വെറുതെ വർത്താനം പറഞ്ഞിട്ട് എടുപ്പിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. എങ്ങനെ വേണ്ടിച്ച രീതിയിൽ നീങ്ങാം.
ഞാൻ എന്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം.
ഞാൻ ചോദിക്കണ ഓനോട് ഇത്രേ ഉള്ളൂ. ഓൻ പറഞ്ഞല്ലോ 20 റുപ്യ ഓനക്കൊന്ന് മാർജിൻ ഉണ്ടെന്ന്.
എന്താ ആരും ഇതില്
അത് എങ്ങനെയെന്ന് ഓൻ പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഓനെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ ഇവർക്ക് ഈ വിലക്ക് വിൽക്കാൻ പറ്റുന്ന രൂപത്തിൽ ഓൻ പോയി ഇറക്കി കൊടുക്കട്ടെ
ഞാൻ ഇപ്പൊ എടുത്ത് കണ്ടതിന് ഞാൻ ഇപ്പം കാണിച്ചു തരാം.
തമ്മിൽ വർത്താനം
20 ഉറുപ്പ്യ കിട്ടോ കിട്ടില്ല എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
പറഞ്ഞാല് കുഞ്ഞാപ്പോ അനക്കും എനിക്കും എല്ലാവർക്കും ഈ കാണുന്നവർക്കൊക്കെ അറിയാം.
ഞാൻ കാണിച്ചു തരാന്ന്, ഞാൻ കാണിച്ചു തരാം.
ഇതിൽ ആണുങ്ങൾക്ക് അറിയുള്ളൂ ഇതിന്റെ ചെലവും കാര്യങ്ങളൊന്നും.
ഞാൻ ഇന്ന് വിൽക്കണ വിലയിൽ 20 ഉറുപ്പ്യ മാർജിൻ ഉണ്ടോന്നുള്ളത്.
ആൾക്കാരെ കൂടി.